Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പ്രണയിച്ച് ചതിച്ചു കഴിഞ്ഞാൽ ന്യൂ ജനറേഷന്റെ പുതിയ ഒരു പ്രയോഗമുണ്ട്, തേപ്പുകാരികൾ, തേപ്പുകാരന്മാർ. അങ്ങനെ കർണാടകയിലെ congress jds സർക്കാരിനെ തേച്ചൊട്ടിച്ച് മുംബൈയിലേക്ക് കടന്നുപോയ വിമത തേപ്പുകാർക്ക് സുപ്രീം കോടതിയുടെയും ഒരു തേപ്പ് കിട്ടി. പറഞ്ഞു വരുന്നത് സുപ്രീം കോടതി വിമത MLA-മാരുടെ രാജി വിഷയത്തിലെടുത്ത തീരുമാനമാണ്. സ്പീക്കർക്കാണ് പരിപൂർണ അധികാരം. രാജി വിഷയം പരിഗണിച്ച് ആ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള സ്പീക്കറുടെ അധികാരത്തിന് മുകളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ സാധിക്കുകയില്ല എന്ന് രഞ്ജൻ ഗൊഗോയി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ട വിമത MLA-മാരുടെ കിളി പോയി കാണും. ഇനി ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അങ്ങ് മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബംഗളൂരുവിലേക്ക് വരിക, സ്പീക്കറെ കാണുക, കാര്യങ്ങൾ പറഞ്ഞ് ഒരു ഒത്തുതീർപ്പിലെത്തുക. BJPയുടെ ഓപ്പറേഷൻ താമരയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയ ഒരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇങ്ങനെ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി, പൊതുജനങ്ങളെ കഴുതകളാക്കി ചിത്രീകരിക്കാനുള്ള വിമത MLA-മാരുടെ ശ്രമം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് സുപ്രീം കോടതി സ്പീക്കറുടെ അധികാരത്തിന് മേലിൽ ഒരു കടന്നുകയറ്റം ചെയ്യാത്തതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം സ്പീക്കർക്കാണ് പരിപൂർണമായിട്ടുള്ള അധികാരമുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് ഇവർ രാജി സമർപ്പിക്കാനുണ്ടായ കാരണം? ആ കാരണം വ്യക്തമായി പഠിച്ചുകൊണ്ട് അത് പണത്തിൻ്റെയും ചില ആളുകളുടെ സമ്മർദ്ദത്തിൻ്റെയും പേരിലാണെന്ന് സ്പീക്കർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ സ്പീക്കർക്ക് അനുയോജ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി സാധിക്കും. അത് അയോഗ്യരാക്കാനുള്ള നടപടിയാണെങ്കിൽ അങ്ങനെ സ്പീക്കറുമായി ഇനി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ MLA-മാർക്ക് ബോധിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അയോഗ്യരാക്കാനുള്ള നടപടി വരെ സ്പീക്കർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. എന്നാൽ പോലും ആ വിഷയത്തിൽ ചിലപ്പോൾ സുപ്രീം കോടതിക്ക് ഇടപെടാൻ സാധിക്കുമെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. അയോഗ്യരാക്കി കഴിഞ്ഞാൽ MLA-മാരുടെ ഭാവി സ്വാഹ. കാരണം തിരഞ്ഞെടുപ്പിൽ 6 വർഷത്തേക്ക് മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴും ഗുണമുണ്ടായില്ല, ഇങ്ങ് നിന്ന് തേച്ചപ്പോഴും ഗുണമുണ്ടായില്ല എന്നുള്ളത് വ്യക്തമാകും. അങ്ങനെ വിമത MLA-മാർക്ക് 8ന്റെ പണിയാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. News desk publickerala.